ഈ ജിന്റോ ശരിക്കും ഒരു ഇന്റലിജന്റ് ഗെയിമറാണോ അതോ ഒരു മണ്ടനായ ഗെയിമറാണോ?
വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഗെയിമറാണ്.
എപ്പോഴൊക്കെയാണ് അത് തോന്നിയിട്ടുള്ളത് ശരിക്കും?
കാരണം ആൾക്കറിയാം എന്ത് ചെയ്താൽ അത് പുറത്ത് ഹിറ്റ് ആവും എന്നറിയാം. എൻ്റെ അടുത്ത് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇത് ചെയ്തു, ഇത് ഈ ഫണ്ട് പുറത്ത് കത്തും, ഇന്ന് കേരളം കത്തുന്ന ആൾ ഒരു ആക്ട് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്. അത് ആളുടെ ഗെയിമാണ്, അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അത് പുറത്ത് കത്തുന്നുണ്ടല്ലോ.
അതായത് ഏഹ്, അർജുനും ഏഹ്, ശ്രീതുമായിട്ടുള്ളൊരു ലവ് സ്ട്രാറ്റജി അവിടെ പോകുമ്പോഴും അർജുനും താങ്കളെയും ചേർത്തുള്ള ചില കമന്റുകളും കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട്.
ഉം.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഉം. എനിക്കറിയില്ല അങ്ങനെ വന്നിട്ടുണ്ടോന്ന്. ആഹ് അതിനെക്കുറിച്ച് എന്താ, ഞാനും അർജുനും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്സ് ആണ്. ഞാൻ കൂടുതൽ അർജുനോട് സംസാരിച്ചിട്ടില്ല, കാരണം എനിക്കറിയാം ഇങ്ങനെ ഞാൻ അർജുൻ്റെ അടുത്ത് പോയിരുന്ന അതൊരു കോംബോ ആക്കി ഇറക്കും. അത് വരാനോ അങ്ങനത്തെ ഒരു നാടകത്തിന് എനിക്കൊരു താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ മാക്സിമം അർജുനായിട്ട് ഇന്ററാക്ഷൻസ് കുറച്ചിരുന്നു. പക്ഷേ എന്നെ അർജുൻ കുറെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, അർജുനെ ഞാനും സപ്പോർട്ട് ചെയ്തു. ഞങ്ങൾക്കൊരു നല്ല ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ട്.
അ- അവിടെ ഡബിൾ ഗെയിം കളിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്?
ഡബിൾ ഗെയിം കളിക്കുന്നത് സായി ആണ്. എനിക്കത് ഉള്ളിൽ വെച്ച് അറിയുന്നുണ്ടായിരുന്നില്ല. ഉള്ളിൽ വെച്ച് സായി നല്ലൊരു പ്ലെയർ ആണെന്നാണ് വന്നത്. പുറത്തു വന്ന് കണ്ടപ്പോൾ എന്നെക്കുറിച്ച് എന്നെ എല്ലാരെ കൊണ്ട് വോട്ട് ചെയ്ത് ഔട്ടാക്കിപ്പിച്ചതിൽ ഒരാൾ സായിയാണ്. എന്നെക്കുറിച്ച് മാറുന്നെന്ന് കുറ്റം പറയുന്നത് സായിയാണ്. ജിന്റോ ചേട്ടൻ്റെ ഇഷ്യൂവിൽ എൻ്റെ ബ്രദറിനെ പോലെ ഞാൻ ഏഹ് സായിനെ പറഞ്ഞിട്ടും ഞാനത് കണ്ടന്റിന് വേണ്ടി ക്രിയേറ്റ് ചെയ്ത ഇഷ്യൂ ആണെന്ന് പറഞ്ഞത് സായാണ്. പിന്നെ അതുപോലെ തന്നെ ശ്രീരേഖ ചേച്ചി ഞാൻ നമ്മുടെ അടുത്തൊന്ന് പറയും, വേറെ സ്ഥലത്തൊന്ന് പറയും. ഇവർ രണ്ടുപേരാണ് ഡബിൾ ഗെയിം.
ഈ ശ്രീരേഖ ഈ പവർ റൂമിൽ പുറത്തു വന്നു കഴിഞ്ഞാൽ പുറത്തു പോകുന്നു.
ശ്രീരേഖനെ ബിഗ് ബോസ് പുറത്താക്കിയാൽ പുറത്തു പോകും. കാരണം പ്രേക്ഷകരുടെ വോട്ട് പ്രകാരം അവരെന്തായാലും പുറത്തു പോകും. പക്ഷേ പ്രേക്ഷകരുടെ വോട്ടാണോ ഏഹ് പുറത്തു പോകുന്നതിന്റെ ആ ഒരു ഇതെന്ന് നമുക്കറിയില്ലല്ലോ.
അ- അപ്സരയുടെ ഗെയിം പ്ലാൻസിനെ ഇപ്പൊ അപ്സരനെ ന- താങ്കൾ കയറുന്ന സമയത്ത് അപ്സരനെ കുറിച്ച് പറഞ്ഞിരുന്നു.
അതെ അതെ,
പക്ഷെ അ- അതിനുശേഷം ഒരു നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് ഒന്നും അവിടെ കണ്ടിട്ടില്ല. അപ്പൊ അപ്സരനെ കുറിച്ചിട്ട് എന്താണ് തോന്നുന്നത്?
അത് നിങ്ങൾ കാണാത്തതാണ്. അപ്സരയായിട്ട് നല്ല ബോണ്ടിങ്ങും ഞാനും അപ്സരയും തമ്മിൽ കുറെ ആക്ട്, കുറെ ഫൺ ആക്ട്സ്, ഒരു ഏഹ് ഒരു ഡേ ഫുള്ള് ഞങ്ങൾ കുറെ ആക്ട് ഒക്കെ ചെയ്തതും ഞങ്ങളുടെ സൗഹൃദം ഒന്നും വന്നിട്ടില്ല. ഏറ്റവും ഞാൻ അതിൽ കണക്റ്റഡ് ആയത് അപ്സരേച്ചിയാണെന്ന് ഞാനൊരു വോട്ടിങ്ങിൽ പറയുന്നുണ്ട്. ആ- അത് അത് മാത്രമേ വന്നിട്ടുള്ളൂ. അത് എങ്ങനെ കണക്റ്റഡ് ആയെന്ന് ഒന്നും വന്നിട്ടില്ല. അപ്പൊ പ്രേക്ഷകരൊന്നും ഞാൻ ചെയ്ത ഒന്നും കണ്ടിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെ അത് തെറ്റ്?
ഏഹ് ഈ ഋഷി ആണ് ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ഒരു പ്ലെയർ എന്ന് പറയുന്നത്. താങ്കളെ അങ്ങനെ തോന്നുന്നത്?
ഇല്ല. ആ, ഋഷി ഭയങ്കര ഈസിലി മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. ഋഷിയുടെ അടുത്ത് ആരെന്ത് പറഞ്ഞാലും അന്ന് ആളുടെ സൈഡാവും. നെക്സ്റ്റ് വേറെ ഒരാൾ വന്നാൽ ഒരു ഗെയിമർ എന്ന നിലയിലോ ഒന്നിലും ഞാൻ ഋഷിയോട് യോജിക്കുന്നില്ല.
ഈ ഈ ജാൻമോണിയും ഏഹ് അതുപോലെ തന്നെ ശരണ്യയും ഒരേ സമയത്ത് എവിക്റ്റഡ് ആവുന്ന ഒരു ഘട്ടത്തിൽ വന്നിട്ട് പിന്നീട് അവര് ഒരാൾ സേഫ് ആയിട്ടായി.
ആ ഉണ്ട് ഉണ്ട്, സേവ്ഡ് ആയി.
അപ്പൊ ഈ ശരണ്യയുടെ ഗെയിം പ്ലാനിങ് അല്ലെങ്കിൽ ശരണ്യയുടെ ഗെയിം എങ്ങനെയാണ് വരുന്നത്?
ശരണ്യക്ക് ശരണ്യ അവിടെ എന്താ ചെയ്തിട്ടുള്ളത്? ശരണ്യ ഒന്നും ചെയ്തിട്ടില്ല. ശരണ്യ വെറുതെ വന്ന് ഏഹ്, എൻ്റെ അടുത്തായാലും നീ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യുന്നു ടിപ്സ് പറയുന്നു. അ- അതിന് അവരെന്താണ് അതിനകത്ത് ചെയ്തിട്ടുള്ളത്? പവർ റൂമിൽ കയറി എല്ലാ ദിവസവും പവർ റൂമിൽ വെറുതെ ഇരുന്ന് കുറെ ഡ്രസ്സിങ്ങും ചെയ്ത് വരുന്നല്ലാണ്ട് ഗെയിം അവർ ഒന്നും ഇറക്കിയിട്ടില്ല.
ഇപ്പൊ ബിഗ് ബോസ് കണ്ടിട്ടാണ് അകത്ത് പോയത്.
ഉം.
അപ്പോൾ അതിനുശേഷം ഇപ്പൊ ഒരു അവിടെയും കണ്ടു പറയാം.
ഉം.
അപ്പൊ അതിൽ ശരിക്കും കോണ്ടന്റ് കൊടുക്കുന്ന അല്ലെങ്കിൽ നന്നായിട്ട് ഗെയിം കളിക്കുന്ന പ്ലേയേഴ്സ് ആരൊക്കെയാണെന്ന് തോന്നുന്നു?
കോണ്ടന്റ് കൊടുക്കുന്നത് ഒബ്വിയസ്ലി ജാസ്മിൻ ഗബ്രി നെഗറ്റീവ് കോണ്ടന്റ്സ് നല്ലോണം കൊടുക്കുന്നുണ്ട്. പിന്നെ ടാസ്ക് വരുമ്പോൾ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്നത് ഗബ്രിയാണ്. ഗബ്രി ഏത് ടാസ്ക് ചെയ്താലും വിജയിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഗബ്രി ഒറ്റയ്ക്ക് നിന്ന് കളിച്ച അല്ലെങ്കിൽ ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച അവർ നല്ല പോസിറ്റീവായി പോകേണ്ടവരാ. അപ്പൊ പിന്നെ കണ്ടന്റ് കൊടുക്കുന്നത് ജിന്റോ ചേട്ടൻ ഒബ്വിയസ്ലി നല്ലോണം കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും അത്ര കണ്ടന്റ് ഒന്നുമില്ല, അതിനകത്ത് വിഷയങ്ങളില്ല. ജാസ്മിൻ ഗബ്രി ഒഴിച്ചാൽ അതിനകത്ത് എന്താ വിഷയം? വേറെ ഒരു വിഷയമില്ല സംസാരിക്കാൻ.
ഈ പലപ്പോഴും ജിന്റോനെ അവിടെ ഒരു ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ പറയുന്നത്, അത് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, ഇപ്പൊ ശരണ്യനെ ആ, ഒരു ഗെയിമിൽ പ്രൊവോക്കിങ് പിടി മുടിയെ പിടിച്ചു വലിച്ച അങ്ങനെയുള്ള സംഭവം, പുള്ളി അത്രയ്ക്ക് ഒരു അറ്റാക്കിങ് ചെയ്യുന്ന ഒരാളാണ്.
ആ ഉം. ആഹ് ഞാൻ ആദ്യം ജിന്റോനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിന്നത്, കാരണം ആഹ് ഗബ്രി മുടി പിടിച്ച് വലിക്കുന്ന കണ്ടിട്ട്. പക്ഷെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഗെയിമിൽ ജിന്റോ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്തു. ആഹ് മുടി പിടിച്ച് വലിച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഞാനൊരു ഡിസ്റ്റൻസിലാണ് ഇത് കാണുന്നുണ്ടായിരുന്നേ. പക്ഷെ തള്ളി ആ ഇതൊക്കെ പൊട്ടിയില്ലേ, അപ്പൊ കുറച്ചും കൂടിയും ഒരു സ്ത്രീയും കൂടി ആകുമ്പോ കുറച്ചും കൂടി ഒന്ന് പരിഗണിക്കാമായിരുന്നു എന്ന് തോന്നി. പക്ഷെ ജിന്റോ ചേട്ടൻ മാത്രമല്ല, ഗബ്രി എന്താ കാണിക്കുന്നത്, താടി പിടിച്ച് വലിക്കുക, മുഖത്ത് മാന്ത, മുടി വലിക്കുക, എല്ലാവരും അത് ചെയ്യുന്നുണ്ട്.
ഈ ഏഹ്, അതായത് ഇപ്പൊ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ അഭി പോയിട്ട് അഭിക്ക് കിട്ടിയ ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവ് എന്താണ് പറയുന്നത്?
ആ ഫ്രം ഓഡിയൻസ് ആണോ അതോ എനിക്ക് പേഴ്സണലി ആണോ?
ആ, പേഴ്സണലി.
പേഴ്സണലി ഒരു പോസിറ്റീവ് എന്ന് പറയാനാണെങ്കിൽ എനിക്ക് കുറെ റിയലൈസ് ചെയ്യാൻ പറ്റി, എന്നെ കുറിച്ച് എനിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റി, ക്യാരക്ടർ എന്താണെന്ന് റിയലൈസ് ചെയ്യാൻ പറ്റി. ആ, പിന്നെ ഇപ്പൊ കമന്റ്സ് വരുമ്പോഴാണെങ്കിൽ തന്നെ കമന്റ്സ് വരുമ്പോഴാണെങ്കിൽ തന്നെ പലരും എന്നെ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ആ, ഒരു കമ്മ്യൂണിറ്റിയുടെ ഹേറ്റ്രഡ് ഒഴിച്ച് ക്യാരക്ടർ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി.
അതായത് ഈ അമ്പതാമത്തെ ദിവസം ആണ് താങ്കൾ പുറത്താവുന്നത്.
ഉം. ആ.
ആ ദിവസം ഒരു കാ- അമ്പത് സെലിബ്രേഷനിൽ ഒരു കാർഡ് അമ്മയെ കുറിച്ച് വായിക്കുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാ?
അത് ഭയങ്കര ഇമോഷണൽ ആയി. കാരണം ആ, അത് കിട്ടിയപ്പം ലാലേട്ടൻ അത് തുറക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് നോക്കിയപ്പോ തന്നെ ഞാൻ അതിലെ വേർഡ്സ് കണ്ടു, അപ്പോഴേ ഞാൻ കരച്ചിൽ തുടങ്ങി. പിന്നെ അത് വായിക്കാൻ ഭയങ്കര എന്റെ വാ- വാക്കുകളൊക്കെ ഇടറുന്നുണ്ടായിരുന്നു, because എനിക്ക് ഇമോഷൻ. ഞാൻ ആദ്യം പറഞ്ഞു ഞാൻ വായിക്കില്ല, ഞാൻ കത്ത് വായിക്കില്ല. അതൊക്കെ അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഞാൻ പറഞ്ഞു ലാലേട്ടൻ എനിക്ക് വായിക്കാനുള്ള ശക്തിയില്ല. അവസാനം ലാലേട്ടൻ പറഞ്ഞത് എന്തായാലും വായിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വായിച്ചത്. ഫുള്ള് കരഞ്ഞു തീർത്തു ആദ്യം, എന്നിട്ടാണ് ഞാൻ അത് വായിക്കുന്നത്. അപ്പം അത് ഭയങ്കര ഇമോഷണൽ ആയി. അമ്മ എന്നോട് ഡിറക്റ്റ് പറയാൻ പറ്റാത്തത് ഒരു ഷോയിലൂടെ ഫുള്ള് പറഞ്ഞു. വളരെ ഹാപ്പി. അതിൽ കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് ആണ് ആക്ച്വലി അത്.
ചേച്ചിയുടെ ഒക്കെ സപ്പോർട്ട് എങ്ങനെയാണ്?
ചേച്ചി ഭയങ്കര സപ്പോർട്ടീവാ. ചേച്ചി ഇപ്പോഴും സപ്പോർട്ടീവ് ആണ്. ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവ് ചേച്ചി.